ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബീഫ് അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ബീഫ് നല്ലോണം കഴുകി അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് കളഞ്ഞ ശേഷമാണ് അതിലേക്ക് മസാല പുരട്ടി എടുത്തിട്ടുള്ളത്. ഒന്നേ മുക്കാൽ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, കറിവേപ്പില ഇട്ട് നന്നായിട്ട് മസാല പുരട്ടി ഒരു മണിക്കൂറിന് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കത് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ബീഫിൻ്റെ വേവിനനുസരിച്ച് വേണം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി. അപ്പം ബീഫ് നാല് വിസിലായപ്പോഴത്തേക്ക് ഇത് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ കംപ്ലീറ്റ് വെള്ളം നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ബീഫിനകത്തുനിന്ന് ധാരാളം വെള്ളം വന്നിട്ടുണ്ട്. ആ വെള്ളം നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ആ പാനിൽ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ തന്നെയാണ് നമ്മൾ അച്ചാറിന് എടുക്കേണ്ടത്. അപ്പോൾ ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഏകദേശം അര കിലോ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് ചൂടായ എണ്ണ ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ നമ്മൾ മൊരിയിച്ചെടുക്കണം. ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളിയാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയ്ക്കകത്തൊന്ന് കോരി മാറ്റാം. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളകൊക്കെ നന്നായിട്ട് നമ്മൾ മൊരിയിച്ചെടുക്കണമെങ്കിൽ നമ്മുടെ അച്ചാറൊക്കെ കേടുകൂടാതിരിക്കത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയ്ക്കകത്തുനിന്ന് കോരി മാറ്റാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കാന്താരിയും കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഞാൻ വെള്ളക്കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ എരിവിനാവശ്യമായിട്ട് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് നിറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഇപ്പം മുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കത് എണ്ണയ്ക്കകത്തുനിന്ന് കോരി മാറ്റാം. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലൊന്ന് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ എണ്ണയിലേക്ക് നമുക്ക് ബീഫ് കുറേശ്ശെ ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇതിനകത്തുനിന്ന് ഞാൻ കുറച്ചെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ച് വെക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയാണ്. ബീഫ് തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയ്ക്കകത്തുനിന്ന് കോരി മാറ്റാം. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബീഫെല്ലാം ഞാൻ ഇതുപോലൊന്ന് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബീഫ് വറുത്ത എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കടുക് പൊട്ടി വന്ന ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. നമുക്കതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയാണ്. എണ്ണയുടെ ചെറുതായിട്ടൊന്ന് ചൂട് മാറിയ ശേഷം അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നതിന് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ അതിലേക്കൊരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാ ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിലൊന്ന് ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ വറുത്ത് വെച്ചതിൽ കുറച്ചെടുത്ത് ഇതുപോലെ തന്നെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അച്ചാറിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. അരപ്പൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അരപ്പൊക്കെ മൂത്ത് വരുമ്പോൾ മുകളിൽ ഇതുപോലെ എണ്ണയൊക്കെ പതഞ്ഞ് വരും. അതാണ് നമ്മുടെ അരപ്പ് മൂത്തതിൻ്റെ കറക്റ്റ് പാകം. ഇനി അതിലേക്ക് ഞാൻ അര കപ്പ് വിനാഗിരി തിളപ്പിച്ച് നാറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയം വരെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ ബീഫൊക്കെ ചേർത്ത് കൊടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫെല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് മസാലയോ ഉപ്പോ കായപ്പൊടിയൊക്കെ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മുളകൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പം വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ ബീഫ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതിലേക്ക് ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് എന്നിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയോ പെരുംജീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാനിച്ചിരി സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിക്കുന്നത്.
നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം ബീഫ് അച്ചാർ ഒന്ന് ചൂടായി എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ബീഫ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, തിളച്ച എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. തണുത്ത ശേഷം നമുക്ക് ബോട്ടിലേക്ക് മാറ്റാവുന്നതാണ്. വീണ്ടും നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye. Unnikichus curry world. Bye.